Friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം ഇരുപത്തിനാല്. രചന ഫൗസിയ നൗഷാദ്. വേദിക സിദ്ധുവിന്റെ ശരീരത്തിലെ ചുവന്ന പാടുകളിൽ ഓയിൽമെന്റ് പുരട്ടിക്കൊടുത്തു. കൈകളിലും കാലിലും കഴുത്തിലുമെല്ലാം അവളുടെ വിരലുകൾ ചലിച്ചു. ഇവിടെ മാത്രമല്ലല്ലോ വേദ പ്രശ്നം. പിന്നെ? അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ ധരിച്ചിരുന്ന ടീഷർട്ട് അല്പം ഉയർത്തിയതും അവൾ തരിച്ചിരുന്നു പോയി. അവന്റെ നെഞ്ചിലും വയറിലും എല്ലാം അതേപോലെ പാടുകൾ. വെളുത്ത നിറമായതുകൊണ്ട് തന്നെ അത് എടുത്തറിയുന്നുണ്ട്. സോറി, ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ കരുതിയില്ല. ഏയ് അത് വിടടി, കഴിഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറയുന്നത് എന്തിനാ? I'm okay. അല്ല, ഓയിൽമെന്റ് നീ പുരട്ടി തരുമോ അതോ ഞാൻ പുരട്ടണോ? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചതും അവളുടെ മുഖം തുടുത്തു. അവൾ സംശയിച്ചിരുന്നതും അവൻ അത് കൈക്കലാക്കി. ഞാൻ ഇട്ടോളാം. സാരല്ല, ഞാൻ ഇട്ടുതരാം. അത് പറഞ്ഞ് അവൾ തിരികെ വാങ്ങിയ ശേഷം അതവന്റെ ദേഹത്ത് മെല്ലെ പുരട്ടി. അവളുടെ മുഖത്ത് ചമ്മൽ പടർന്നിരുന്നു. അവളുടെ ഓരോ നീക്കവും അവൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. നീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തെന്നല്ലേ പറഞ്ഞേ? നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയായിരുന്നു? I mean, അവിടെ നിന്ന് എല്ലാ സൗകര്യവും ചെയ്തു തന്നിരുന്നോ? ആ, ടീച്ചറമ്മ എന്നെ പഠിപ്പിച്ചേ. പെൺകുട്ടികളായ പഠിത്തം വേണമെന്നാ ടീച്ചറമ്മ പറയാ. ടീച്ചറമ്മ എന്നെ കോളേജിൽ ചേർത്തു. എൻ്റെ പഠനകാര്യങ്ങളെല്ലാം നോക്കി. ആരെങ്കിലും സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ നടക്കും. എൻ്റെ സ്പോൺസർ മാത്രമായിരുന്നില്ല, അമ്മ തന്നെയായിരുന്നു. ടീച്ചറമ്മ ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്നിവിടെ ഇരിക്കില്ലായിരുന്നു. എന്നെ യഥാർത്ഥ വേദികയാക്കിയത് ടീച്ചറമ്മയാ. ടീച്ചറമ്മയെക്കുറിച്ച് പറയുമ്പോൾ അവൾ വാചാലയായിരുന്നു. ടീച്ചറമ്മ നിന്റെ കാര്യം മാത്രമേ നോക്കിയിരുന്നുള്ളൂ? അതെ, എൻ്റേത് മാത്രം. കുഞ്ഞിലേ മുതൽ അത് അങ്ങനെ തന്നെയാ. അമ്മയില്ലാത്ത വിഷമം അതുകൊണ്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. എൻ്റെ അമ്മ അതാ അതായിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ അങ്ങനെയല്ലല്ലോ. എൻ്റെ അമ്മ അതായിരുന്നെങ്കിൽ എന്നെ അവിടെ ഉപേക്ഷിക്കില്ലായിരുന്നു. ടീച്ചറമ്മയ്ക്കൊരു മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാവും ഞാൻ മോള് തന്നെയായിരുന്നു. ഉം. അവനാ സംഭാഷണം എന്തുകൊണ്ടോ നീട്ടിക്കൊണ്ടു പോകാൻ ഇഷ്ടപ്പെട്ടില്ല. എന്നാലേ ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, എനിക്ക് കുറച്ച് പണിയുണ്ട്. അവൾ പുഞ്ചിരിയോടെ താഴേക്ക് ഓടിപ്പോയി. വേദ, നീയൊരു സാധാരണ പെണ്ണല്ലടി, അതിലപ്പുറം എൻ്റെ ആരോഗ്യമാണ്. അവൻ്റെ ഹൃദയം ഒഴിഞ്ഞു. അവൾ അറിയാതെ തന്നെ അവൻ്റെ ഹൃദയത്തിൽ അവളൊരു കൂട് വെക്കാൻ തുടങ്ങിയിരുന്നു. ഉച്ചയ്ക്കുള്ള ആഹാരവുമായി ദിവ്യയാണ് മുറിയിലേക്ക് വന്നത്. സിദ്ധുവിന് വല്ലായ്മ തോന്നി. വേദ എവിടെ? അവൾ ഊണ് കൊടുക്കുകയാണ്. വേദ തന്നെ വേണമെന്നുണ്ടോ? ഞാനായാ പറ്റില്ലേ സിദ്ധു? വേണ്ട, വേദ കൊണ്ട് തരും എനിക്ക്, അത് മതി. നീ എനിക്ക് വേണ്ടി ഇതൊന്നും ചെയ്യണ്ട. എന്നോട് ഇത്ര വെറുപ്പെന്തിനാ സിദ്ധു? ഞാൻ നിന്റെ ഫിയാൻസി ആയിരുന്നു മുമ്പ്, ഇപ്പൊ അങ്ങനല്ലല്ലോ. എങ്കിലും നിനക്കെന്നെ സിസ്റ്ററായി കണ്ടൂടെ? ഒന്നുമില്ലെങ്കിലും നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഒരുമിച്ച് ഉണ്ടുറങ്ങിയും ജീവിച്ചവരല്ലേ? ദിവ്യ ഇടർച്ചയോടെ ചോദിച്ചു. ആഹാരത്തിനോട് വിരോധം കാണിക്കരുത്, ഇത് കഴിക്ക്, വാ തുറക്ക്. ദിവ്യ സ്പൂൺ അവന് നേരെ നീട്ടിയതും നിരസിക്കാനാവാതെ സിദ്ധു മടിയോടെ വാ തുറന്നു. അവൾ സന്തോഷത്തോടെ അവന് ആഹാരം നൽകി. അവന്റെ മുഖത്തൊരു സന്തോഷമില്ലായിരുന്നു. സിദ്ധുവിനുള്ള ആഹാരം കൊണ്ട് വേദിക വന്നതും ദിവ്യ നീട്ടിയ ആഹാരം കഴിക്കുന്ന സിദ്ധുവിനെയാണ് കാണുന്നത്. അവൾ വാതിലിന്റെ അവിടെ തന്നെ നിന്നു. വേദ.
അവളുടെ മുഖം മങ്ങിയിരുന്നു. ഞാൻ സാറിന് ഫുഡ് കൊണ്ട് വന്നതാ, ഇനിയിപ്പോ വേണ്ടല്ലോ, ഞാൻ തിരികെ കൊണ്ടുപോവാം. അവൾ പിണങ്ങി തിരിഞ്ഞു നടന്നു. വേദ, അതിങ്ങ് കൊണ്ടുവാ. അവൻ വിളിച്ചെങ്കിലും അവൾ നിന്നില്ല. നീ ചെല്ല്, അവളെ പറഞ്ഞു വിട്. അവക്ക് പ്രശ്നമൊന്നുമില്ല സിദ്ധു, ഇനിയിപ്പോ ഇത് കഴിക്ക്, കുറച്ചുകൂടി ഉള്ളൂ. ദിവ്യ പറയുന്നത് കേട്ടാ മതി, നീ പോയിട്ട് അവളെ പറഞ്ഞു വിട്. അവന്റെ ശബ്ദം ഉയർന്നതും അവൾ എല്ലാം എടുത്ത് മുറിക്ക് പുറത്തേക്ക് നടന്നു. ഒറ്റയ്ക്ക് പിറുപിറുത്ത് വന്ന വഴി തിരികെ പോവുകയായിരുന്നു വേദിക. അല്ലെങ്കിലും അങ്ങേർക്ക് ഇപ്പോഴും അവരോടല്ലേ കാര്യം. കൊച്ചുകുട്ടിയല്ലേ വാരിക്കൊടുക്കാൻ. അച്ചോടാ, സ്പൂൺ, ഫുഡ്, തേങ്ങ, എന്ത് ഹാപ്പിയായിട്ടാ വായ തുറന്ന് കൊടുക്കുന്നത്. നാണമുണ്ടോ ഹിറ്റ്ലർ? ഇനിയിങ്ങ് വരട്ടെ. വേദ വേദ, അത് ചെയ്യടി ഇത് ചെയ്യടി, ശരിയാക്കി കൊടുക്കാൻ ഞാൻ. ഏയ് നിൽക്ക് നിൽക്ക്, എന്താ വേദിക നിനക്ക്? സിദ്ധു സാർ നിന്റെ ആരാ? നീ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് വൈഫ് മാത്രമാ. വെറുതെ ഓരോന്ന് വേണ്ട. അവള് മനസ്സിനെ വിലക്കി. ഡീ, നിന്നെ സിദ്ധു വിളിക്കുന്നുണ്ട്, ചെല്ല്. ദിവ്യ പുച്ഛത്തോടെ അവളോട് പറഞ്ഞു. വേദിക മടിയോടെ ആഹാരവുമായി അവന്റെ മുറിയിലേക്ക് വന്നു. സിദ്ധുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി ഒളിഞ്ഞിരുന്നു. എന്തേ മുഖം കടന്നല് കുത്തിയ പോലെ ഇരിക്കുന്നത്? ചിരി അടക്കി അവൻ ചോദിച്ചു. ആ, അതങ്ങനെയായിരിക്കാ. അല്ല, അതൊക്കെ എന്തിനാ നിങ്ങളറിയുന്നേ? അതൊക്കെ വേദികയുടെ പേഴ്സണൽ കാര്യമാ. ഓഹോ, എന്നു മുതൽ അങ്ങനെയൊക്കെ വലിയ പേഴ്സണൽ കാര്യം? എനിക്ക് വിശക്കുന്നു, ഫുഡ് താ. എനിക്കങ്ങ് വയ്യ, ദിവ്യേച്ചി കൊണ്ടുവന്നപ്പോ കഴിച്ചല്ലോ. ഇങ്ങള് ഡയറ്റിലല്ലേ, കൂടുതൽ കഴിച്ചുകൂടാ. അവള് ചിരി കൂട്ടി. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നിനക്ക് തരാൻ പറ്റുമോ? രണ്ട് കൈയുണ്ടല്ലോ, അങ്ങ് കഴിച്ചോ. അവൾ അല്പം ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്താടി? ഏയ്, കഴിച്ചോളൂ എന്ന് പറയുകയായിരുന്നു സിദ്ധു സാർ. ഇതാ. അവൾ പാത്രം നീട്ടി. എന്താണെന്ന് അറിയില്ല, കൈയൊക്കെ നല്ല വേദനയാ. അതെന്താ, കയ്യും വേദനയുണ്ടോ? ഉം, ഉണ്ട്, അലർജിയുടെ ആണെന്ന് തോന്നുന്നു. ആ, അയ്യോ, ഡോക്ടറെ വിളിക്കണോ? വേണ്ട, ശരിയായിക്കോളും. എങ്ങനെ കഴിക്കുക? എങ്ങനെ ദിവ്യയെ പറഞ്ഞു വിട്, അവളാവുമ്പോ എന്നെ ഫീഡ് ചെയ്തേനെ. ഓ. അവൾ അവനെ അടുത്തായി കസേര വലിച്ചിട്ട ശേഷം അതിലിരുന്നു. അവൻ ഇഷ്ടപ്പെട്ട മെഴുക്കുപുരട്ടിയും പുളിശ്ശേരിയും മീൻകറിയും ഉരുട്ടി കൈകൊണ്ട് അവന് നീട്ടി. അവൻ അറിയാതെ വായ തുറന്നു പോയി. അവൾ അവന് നൽകി. അവനത് രുചിയോടെ ചവച്ചിറക്കി. ഒന്നും മിണ്ടാതെ തനിക്ക് ആഹാരം വാരി തരുന്നവളെ അവൻ അങ്ങനെ നോക്കിയിരുന്നു. ശ്രദ്ധയോടെ, കരുതലോടെ, സ്നേഹത്തോടെ. സിദ്ധു കൈ കഴുകി വന്നു. Thank you dear wifi. അവൻ കണ്ണടച്ച് കാണിച്ചു പറഞ്ഞു. അതെ, ദിവ്യേച്ചിയെ പോലെ സ്പൂൺ ഫീഡിങ് എനിക്കറിയില്ലാട്ടോ. അത് മതിയെങ്കിൽ ഇനി പുള്ളിക്കാരി വിളിച്ചാ മതി. ഏയ്, ഇത് മതി, ഇതാ രസം. മുത്തശ്ശി മുമ്പ് ഇങ്ങനെ തരുമായിരുന്നു. എന്താ ടേസ്റ്റാ. ആ ടേസ്റ്റ് ഞാനിപ്പോൾ അറിഞ്ഞു. ഞങ്ങളുടെ ഓർഫണേജിൽ കുറെ കുഞ്ഞു മക്കളുണ്ടായിരുന്നു. അവർക്ക് ഞാൻ ഇങ്ങനെയാ കൊടുക്കുക. നല്ല ഇഷ്ടാ, വേഗം കഴിക്കും. ഒരമ്മയുടെ വാത്സല്യത്തോടെ അവൾ പറഞ്ഞു. നമുക്കും വേണ്ടേ അങ്ങനൊന്ന്? സിദ്ധു ശബ്ദം താഴ്ത്തി ചോദിച്ചു. എന്തെങ്കിലും പറഞ്ഞോ സാറേ? ഞാൻ കേട്ടില്ല. ഞാനൊന്നും പറഞ്ഞില്ല, നിനക്ക് തോന്നിയതാവും. എനിക്ക് ബോറടിക്കുന്നുണ്ട്, കുറച്ചു നേരം എന്നോടൊപ്പം ഇരിക്കുമോ നീ? ഇരിക്കാലോ. അവൾ ബെഡിൽ അവനടുത്തായി, എന്നാൽ അവന് അഭിമുഖമായി ചമ്രം പടഞ്ഞിരുന്നു. അവനങ്ങനെ അവളെ നോക്കിപ്പോയി. കരിമഷി പടർന്ന ഉണ്ടക്കണ്ണുകൾ, നീണ്ട നാസിക, ഇളം റോസ് നിറമുള്ള അധരങ്ങൾ.
ചുണ്ടിന് തൊട്ടു താഴെയായി ഭംഗി കൂട്ടാനെന്ന പോലെ ഒരു കൊച്ചു കാക്കപ്പുള്ളി. കഴുത്തിലെ സ്വർണ്ണ നിറമുള്ള രോമങ്ങൾ. വെണ്ണ കടഞ്ഞെടുത്തത് പോലെയുള്ള ശരീരം. അവൾ നിഷ്കളങ്കമായി അവനെ നോക്കിയിരിക്കുകയാണ്. ഇവളെന്നെ വഴി തെറ്റിക്കും. സിദ്ധു കൺട്രോൾ. എന്താ ഇത്? ശ്ശേ. അവൻ കണ്ണ് പിൻവലിച്ചു. സിദ്ധു സാറേ, എന്താ വായി നോക്കിയിരിക്കുന്നേ? ദേ എന്നെ നോക്കേ. മനഃപൂർവ്വം ശ്രദ്ധ തിരിച്ച് അവനെ അവൾ നിർബന്ധിച്ച് നോക്കിപ്പിച്ചു. എടി എടി, നിന്നോട് ഞാൻ പറഞ്ഞതെന്താടി? അവൻ പുരികമുയർത്തി ചോദിച്ചു. എന്താ? നിനക്ക് ഞാൻ തരുന്നതെന്തും നീ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ തന്ന കാര്യം നീ ചെയ്തോ? അത് പിന്നെ ഞാൻ അതിപ്പോ. വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കണം. എല്ലാവരുടെയും മുന്നിൽ സാർ സാർ സാർ. എനിക്കാ നാണക്കേട്. ശ്ശേ, അവരെ അവർക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടേത് കോൺട്രാക്ട് മാരേജ് ആയിരുന്നു എന്ന്. എന്താ വിളിക്കാ? സിദ്ധു ഏട്ടാന്നോ? അവളുടെ മുഖം ചുവന്നു തുടുത്തു. ദൈവമേ, ഇവള്. സിദ്ധു കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ആ അതന്നെ, സിദ്ധു ഏട്ടാ. അത് വിളിച്ചവൾ പെട്ടെന്നുള്ള ആവേശത്തിൽ അവന്റെ തോളിൽ മുഖം ഒളിപ്പിച്ചു. പെട്ടെന്ന് ബോധം വന്ന പോലെ അവൾ ഞെട്ടി പിന്മാറി. സോറി, ഒന്നൂടെ വിളിച്ചേ. സിദ്ധു ഏട്ടാ. അവൾ തലകുനിച്ചു. അവന്റെ ഉള്ളിൽ പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം നിറഞ്ഞു. അവളോടുള്ള വാത്സല്യവും. ഇങ്ങനെ ഇരുന്നാൽ എനിക്ക് വല്ല ഡിപ്രഷനും അടിക്കും. എനിക്ക് വയ്യ ഇങ്ങനെ മുറിക്കുള്ളിൽ ഇരിക്കാൻ, സിദ്ധു പറഞ്ഞു. അയ്യോ പാടില്ല, ഡോക്ടർ പറഞ്ഞത് കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നാ. ഇന്ന് സിദ്ധു സാറ്. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. അല്ല, സിദ്ധുവേട്ടൻ എവിടെയും പോവേണ്ട. അവള് ധാവണിത്തുമ്പ് തെരുവിടിപ്പിച്ചു കൊണ്ടിരുന്നു. വേദ പറഞ്ഞത് കൊണ്ട് പോവാണ്ടിരിക്കാം. എന്താ പോരെ? ഉം മതി. പിന്നെ ഡിപ്രഷൻ അടിക്കുമെന്നൊക്കെ ചുമ്മാതെയാ. ഈ ഡിപ്രഷനെ കുറിച്ച് എന്തറിയാം സിദ്ധുവേട്ടന്? ഡിപ്രഷൻ എന്ന് വെച്ചാ ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞ് കുത്തിയിരിക്കുന്നതാണെന്നാ ഞാൻ മുമ്പൊക്കെ കരുതിയിരുന്നത്. പക്ഷെ വളർന്നപ്പോൾ മനസ്സിലായി അങ്ങനെയൊന്നും അല്ലെന്ന്. ഉള്ളിൽ ഒരായിരം കനലെരിയുമ്പോഴും പുറത്ത് ചിരിച്ച് കളിച്ച് നടക്കാൻ പറ്റും. അതും ഡിപ്രഷനാ. ഒന്നുറക്കെ കഴിയാൻ പറ്റാതെ നെഞ്ചിലെല്ലാ വിഷമങ്ങളും കൊണ്ടു നടക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ വേദന. അവളുടെ കണ്ണുകളിൽ വേദന പടർന്നു. അവനത് വേഗം മനസ്സിലായി. എൻ്റെ വേദയ്ക്ക് എന്തെങ്കിലും ഡിപ്രഷനുണ്ടോ? അവൻ അറിയാതെ തന്നെ അവൻ്റെ ഉള്ളിൽ നിന്ന് ആ വാക്യം പുറത്തു ചാടി. എൻ്റെ എന്ന വിളി കേട്ട് അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. ഏയ്, എനിക്കെന്ത് ഡിപ്രഷൻ? എനിക്കൊന്നുമില്ല. ഞാൻ ഹാപ്പിയല്ലേ? ദേ എപ്പോഴും ഞാൻ ഹാപ്പിയാ, എന്നും. അത് പറഞ്ഞവൾ ചിരിയോടെ പുറത്തേക്കോടിയതും സിദ്ധുവിന് എന്തോ പന്തികേട് മണത്തു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.